ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സുകളുടെ എല്ലാം കിഴിക്കകത്തുണ്ട്. കിഴിയിലേക്ക് പോവാം.
ഓക്കെ,
ആഘോഷിക്കുക, ഓരോ കിഴിയും കിട്ടുമ്പോൾ ആഘോഷിക്കുക.
ഈ മത്സരം കുറച്ച് നാളത്തേക്ക് നിർത്തി വെച്ചേക്കാം കേട്ടോ, എൻജോയ് ചെയ്യാണ്.
ഓക്കെ, മത്സരത്തിനുള്ള ത്രില്ലല്ല, ആഘോഷിക്കാനുള്ള ത്രില്ലാണ്.
യെസ്, ആഘോഷിക്കടാ ആഘോഷിക്കാടാ.
ഓരോന്നും നമുക്കങ്ങനെ ആഘോഷിക്കാം. ഓക്കെ, ആഘോഷിക്കണം. ഫസ്റ്റ് വൺ രുധിരം ആഘോഷിക്കുക അല്ലേ?
ആ
രുധിരം
ആ ഞാൻ ഏതാണെന്ന് ഓർത്തോണ്ടിരിക്കുകയായിരുന്നു സിനിമ.
നമ്മുടെ രാജ്ബി ഷെട്ടി,
രാജീവ് ഷെട്ടി ഓർമ്മ വന്നു, ഓർമ്മ വന്നു. അപർണ ബാലമുരളി.
അപർണ ബാലമുരളി, ഇവ രണ്ടുപേരും പ്രധാന കഥാപാത്രങ്ങൾ ആകുന്ന സിനിമയാണ്. സിനിമയുടെ ഒഫീഷ്യൽ ടീസർ ഇന്ന് 6 മണിക്ക് വരും.
ഓക്കെ
ജിഷോ ലോൺ ആന്റണി ആളാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. ആൾ തന്നെയാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റും.
ഓക്കെടാ. അടുത്തത് ബേബി ജോൺ
ഇത് ആഘോഷിക്കാണ്ട് കേട്ടോ,
സിനിമയുടെ ഇതാ ആഘോഷിക്കുന്നീ സോങ്
സത്യം. കീർത്തി സുരേഷ്.
നവംബർ 25-ന് എത്തും. അതായത് നാളെ. ടൈം കൊടുത്തിട്ടില്ല കേട്ടോ.
യാ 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 ബോളിവുഡിലേക്ക് എത്തിയപ്പോൾ അതിൻ്റെതായ ചില മാറ്റങ്ങൾ കീർത്തി സുരേഷ് ഉൾക്കൊണ്ടിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്.
ഉണ്ട്,
പോസ്റ്ററിൽ നിന്നും
അത് വ്യക്തമായി. ഇത്
പ്രൊമോ വീഡിയോയിൽ നിന്നും വ്യക്തമായി. ആഘോഷിക്കുക, ആഘോഷിക്കുക,
നാളെ ആഘോഷിക്കും.
നാളെ ആഘോഷിക്കും. ഓക്കെ, അടുത്ത കിഴി. ഹായ്, ആ നിൽക്കുന്നത്
അല്ല, കിട്ടുന്നില്ലെങ്കിൽ അടുത്തടുത്ത് തുറക്കാലോ.
ഹാൽ. എന്താ ഹാല്? ഹാലിൻ്റെ ഹാലെന്താണെന്ന് അറിഞ്ഞൂടാ, നമുക്ക് അറിയാൻ പറ്റും ഉടനടി. എന്തായാലും ഫസ്റ്റ് ലുക്ക് വരുന്നുണ്ട്, മോഷൻ പോസ്റ്ററായിട്ടാണ് വരുന്നത്.
യെസ്,
ഇന്ന് 6 മണിക്ക് അതിൻ്റെ മോഷൻ പോസ്റ്റർ വരും.
അടിപൊളി.
യെസ്, റൊമാൻസ് ബൈ വീര. ഇതിൻ്റെ പ്രൊഡ്യൂസർ തന്നെയാണ് ഇപ്പോൾ അത് സംവിധാനം ചെയ്യുന്നത് എന്നുള്ളതൊക്കെയായിരുന്നു കേട്ടുകൊണ്ടിരുന്നത് കേട്ടോ. അത് സംവിധായകനൊക്കെ മാറിയിട്ട് വേറെ ആളെടുത്ത് അത് സംവിധാനം ചെയ്തു. അതായത് പ്രൊഡ്യൂസർ തന്നെ.
യെസ്,
ഷെയ്നികം നായകനാവുന്ന സിനിമയാണ്.
അടുത്തത് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ സിനിമയുടെ ഒരു ലൊക്കേഷൻ സ്റ്റിൽ വന്നിട്ടുണ്ട്.
ഉജ്ജ്വലൻ. ഓക്കെ, ആ
സിജു വിൽസന്റെ ബർത്ത്ഡേ ആയിരുന്നു, അത് ആഘോഷിക്കുന്നതാണ് എല്ലാവരും കൂടിയിട്ട്.
യാ യാ
ഓക്കെ, കാണാം.
ഓക്കെ. ധ്യാൻ ശ്രീനിവാസൻ്റെ അഴിഞ്ഞാട്ടുണ്ടാകുമോ? മിന്നൽ മുരളി യൂണിവേഴ്സിലാണെന്നല്ലേ ഇവർ പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ അതെ,
അത് സംഭവിക്കും എന്നുള്ളത് കണ്ടറിയാം കേട്ടോ.
ധ്യാൻ ശ്രീനിവാസൻ തകർക്കാനുള്ള ചാൻസ് ഉണ്ട്.
കാരണം അതിനെതിരെ അതെ, അതിൻ്റെ അനൗൺസ്മെൻറ്റ് വീഡിയോ മുതൽ സംഭവം.
സൂപ്പർ സാധനമായിരുന്നു.
പിന്നെ വേറെ കാര്യം കേട്ടോ, ഇതിൽ നമ്മുടെ അമീനും ടീമും ഉണ്ട് കേട്ടോ.
അമീൻ,
അമീൻ നമ്മുടെ മറ്റേ റീൽസിലുള്ള ഭയങ്കര കോമഡിയാണ് അവർ.
ആ മറ്റേ ഈ ചില പ്രമോഷന് വേണ്ടിയിട്ടൊക്കെ ആ ടീം തന്നെയല്ലേ?
ആ ചെക്കന്മാര്. ആ അതെ, പ്രൊമോഷൻ ഇടയ്ക്ക് ചെയ്യാറുള്ളൂ, പക്ഷെ നല്ല കണ്ടന്റാണ് അവരുടെ.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അവർക്ക് നല്ല ആ അടുത്ത ടീം, അതായത് ഹാഷിറും ടീമും പോലെ ഈ ടീമിന് ഇതിൽ വന്ന് അഴിഞ്ഞാടും.
അവരുണ്ടോ? കൊള്ളാം, കഴിഞ്ഞാടട്ടെ.
അതെ,
കേറി വാടാ മക്കളെ, കേറി വാ.
കേറി വാടാ കുട്ടന്മാരെ, ഞങ്ങൾ ആഘോഷിക്കും.
അല്ല പിന്നെ അടുത്തത്.
ഓക്കെ, അടുത്തത് സൂര്യ 45 സിനിമയുടെ ഷൂട്ട് ഡിസംബർ ഫസ്റ്റ് വീക്കിൽ നടക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
ഇന്നലത്തെ കീഴിലാണ് പറഞ്ഞു വെച്ചിട്ടുള്ളൂ. എന്നാൽ അത് മാറിയിട്ട് ഈ വീക്കിൽ, അതായത് നവംബറിൽ തന്നെ ഇതിൻ്റെ ഷൂട്ട് തുടങ്ങും എന്നുള്ള ഒരു ചെറിയ റൂമർ വരുന്നുണ്ട്.
ഇനി ഇത് മാറ്റി പറഞ്ഞ അടിച്ച് മോന്തയുടെ ഷേപ്പ് മാറ്റുമെന്ന് പറഞ്ഞേക്ക്.
അവരിനി മാറ്റി കഴിഞ്ഞാൽ നമ്മൾ മാറ്റും.
അവരോട് പറയാനാ പറഞ്ഞ, അല്ലാണ്ട് നിന്നോടല്ല.
ഓ അങ്ങനെ ഞാൻ കരുതി എനിക്കുള്ള അടിയാണ്.
ഏയ് നിന്നെ ഞാൻ അങ്ങനെ ചെയ്യൂടാ കുട്ടാ.
ഇല്ല ഇല്ല ഇല്ല. ഓക്കെ, എന്തായാലും സൂര്യ ഫസ്റ്റ് വീക്കിൽ തന്നെ ജോയിൻ ചെയ്യും എന്നുള്ളതാണ് കേട്ടത്.
ആ ജോയിൻ ചെയ്യും.
പിന്നെ എവിടെ വെച്ചിട്ടാണ്? കോയമ്പത്തൂരോ?
കോയമ്പത്തൂർ, കോയമ്പത്തൂർ നമ്മുടെ അടുത്താട്ടോ.
യാ, ആ തൊട്ടടുത്ത്.
അടുത്തത് പുഷ്പ 2 സിനിമയുടെ സെൻസറിങ് കഴിഞ്ഞിട്ടുണ്ട്. UA certificate ആണ്. 3 മണിക്കൂറും 10 മിനിറ്റുമാണ് റൺ ടൈം.
യെസ്, അതെ അതെ.
നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്, ഓൾറെഡി വന്നതുമാണ് റൂമറുകൾ. അടുത്തത് അടുത്തതെന്നല്ല, ചെന്നൈയിൽ ഇന്ന് പ്രൊമോഷൻ പരിപാടി നടക്കുകയാണ് കേട്ടോ, 5 മണിക്ക്.
യാ യാ.
വൈൽഡ് ഫയർ ഇവന്റ്.
വാഹോ, അവിടെ നിന്ന് കത്തിച്ചേക്കരുത്, കാര്യം പറയാലോ.
ചെന്നൈ നഗരം കത്തിക്കോ.
ആ, അല്ലെങ്കിൽ വൈൽഡ് ഫയർ ആണ് പുഷ്പ, അതുകൊണ്ട് ഇവിടെ വൈൽഡ് ഇല്ല എന്ന് പറഞ്ഞിട്ടേ തിരിച്ചു പോകാൻ പറഞ്ഞൂടാ.
ഇന്ന് ഫുള്ള് വേറെ കോമഡി ആയിരിക്കും.
ആള് കൂടുന്ന എല്ലായിടത്തും ഭീകരമായിട്ടുള്ള, എന്താ പറയാ, അത്രത്തോളം ആൾക്കാരാണ് കൂടുന്നത് കേട്ടോ.
ആ
വമ്പൻ ഹിറ്റാണ് എന്തായാലും പുഷ്പല്ലേ.
കേരളത്തിൽ എന്തായിരിക്കും എന്ന് അറിഞ്ഞൂടാ കേട്ടോ.
കേരളത്തിൽ വരുന്നുണ്ടോ?
കൊച്ചിയിലുണ്ട്. ആ പിന്നെ കേരളത്തിലില്ലാതെ മല്ലു അർജുനോ?
അതെ, അത്രേ ഉള്ളൂ.
ആ മലയാളികളുടെ അത് തന്നെ, മലയാളത്തിന്റെ സ്വന്തം ഒരു തെലുങ്കിൽ നിന്ന് വന്നിട്ട് മലയാളത്തിൽ ഇത്രയും ഒരു ഫാൻസ് ഉണ്ടാക്കിയ ഒരു നടനുണ്ടാവും തോന്നുന്നില്ല, അത്രയ്ക്കുമാണ്.
നമ്മുടെ ദത്തുപുത്രൻ. അതെ, സത്യം. അതെ. അല്ല,
എന്താണ്
അല്ലേ, നമുക്കൊന്ന് പ്രാർത്ഥിച്ചാലോ നമ്മുടെ ലുലു മാളിൻ്റെ മുതലാളിക്ക് വേണ്ടിയിട്ട്?
എന്തിനാണ് ലുലുമാളുടെ മുതലാളി നമ്മുടെ യൂസഫ് അലി സാറല്ലേ? ആ മൂപ്പർക്ക് വേണ്ടി, മൂപ്പർക്ക് എന്ത് ഒരു ലുലുമാൾ പോയി അടുത്തങ്ങ് വേണ്ടത്, അത്രേ ഉള്ളു.
ആ അല്ല, എന്നാലും കൊച്ചിത്തെ പോയിട്ടോ അത്.
ഒരെണ്ണം വന്നിട്ട് വന്ന് തീരുമാനമായിരുന്നു. ഇത് മൂപ്പർക്ക് നഷ്ടമൊന്നുമില്ലേ, അതാണ് പ്രശ്നം.
അന്ന് പിന്നെ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ അലകും തട്ടും വേറിട്ടിട്ടുള്ളൂ.
ആ ഇത് അത് അതിന്റെ പ്രശ്നം എന്താ അറിയോ?
എന്നാ അങ്ങനെയല്ല സംഭവിക്കുക, വൈൽഡ് ഫയറാണ്.
ഇത് ലുലുമാളിന്റെ ഓണർക്കല്ല പറ്റുക, അതിനുള്ളിൽ ചെറിയ ചെറിയ ഷോപ്പുകളിട്ട് നടത്തുന്ന ആൾക്കാരില്ലേ, അവർക്കാണ് ഇതിന്റെയൊക്കെ ക്ഷീണം ചെയ്യുക.
അതെ അതെ. ആ, അതാ ഞാൻ പറഞ്ഞത്, ലുലുമാൾ മൊത്തത്തിൽ അവിടെ കത്തും, വൈൽഡ് ഫയറല്ലേ.
ഒന്ന് കത്തിപ്പിടിച്ച കഴിഞ്ഞില്ലേ.
ഓക്കെ, എന്തായാലും ഇന്ന് 7:05 കിസിക് സോങ് ഉണ്ട് കേട്ടോ.
ആ റിയാക്ഷൻ ചെയ്യാം, റിയാക്ഷൻ.
പൊളിക്കും, റിയാക്ഷൻ ചെയ്യാം. അടുത്തത് ഗെയിം ചേഞ്ചർ ഭീകരം, ശങ്കരണ്ണാ ഭീകരം. 15 കോടിക്ക് ഒരു സോങ്, ഒരു സ്പെഷ്യൽ സോങ്, ഇതിന് വേണ്ടി മാത്രം 15 കോടി ന്യൂസിലാൻഡ് വെച്ചിട്ട്.
എനിക്ക് കേക്കണ്ട.
ഇത് നമ്മൾ അപ്ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തായാലും അത് കൺഫേം ആയി.
ആ
ഏതാണ്ട് കേൾക്കണ്ട.
കേക്കണ്ട എനിക്ക്.
എന്താലേ ഒരു സോങ്ങിനൊക്കെ ഇത്രയും പൈസ കളയേണ്ട കാര്യമുണ്ടോ?
മൂപ്പരെ എനിക്ക് തോന്നുന്നു മൂപ്പരെ ഇതിന് കൊള്ളാം.
അതെ.
ഒരു 100 കോടി കൊടുക്കുക, ഒരു സിനിമയിൽ ഒരു സോങ് ചെയ്യുക, അതിന് ബെസ്റ്റാ. ആ സോങ്ങിൽ ഒരു 10-20,000 പേരും ഉണ്ടാവും, ഗംഭീരമാക്കുകയും ചെയ്യും.
ആ, എന്നിട്ടിപ്പോൾ അതിലെന്തെങ്കിലും ഫ്രഷ്നെസ് ഉണ്ടോ?
ഉണ്ട് ഉണ്ട ഉണ്ട
വേറുപ്പിക്കലാണ്. ഉള്ള കാര്യം പറഞ്ഞാൽ ഭയങ്കര ബോറാണ്. കാരണം അത്രത്തോളം കൃത്രിമത്വമാണ് ഫീൽ ചെയ്യുക. കാരണം അങ്ങനെ സെറ്റ് ചെയ്ത് അതും എല്ലാം ആർട്ടിഫിഷ്യൽ സംഭവങ്ങളാണ്.
പിന്നെ അല്ലാണ്ട്
നമുക്കത് ഭയങ്കര ബോറടിയാണ് ഇപ്പോൾ.
ഇപ്പൊ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇപ്പൊ ഒരു 10 പേരാണെങ്കിൽ പോലും ഒരു ഡാൻസ് കളിക്കാന്ന് പറഞ്ഞാൽ പോലും
ആ അതെ, ഒരു ലൈവ്ലി ഫീൽ വേണം, ഒറിജിനൽ ആണെന്ന് ഫീൽ ചെയ്യണം.
ആ അങ്ങനത്തെ ഒരു സാധനം കിട്ടണമെങ്കിൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ
അതിൻ്റെ ഇടയ്ക്കാണ് 10,000 പേരെ വെച്ചിട്ടും ഡാൻസ് കളിപ്പിക്കുന്നത്.
ഇതിലുണ്ടാവൂലേ വെള്ളത്തിന്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുന്ന നടി, എന്നിട്ട് നിഴൽ, അതായത് അതേ
പിന്നെ ഫോട്ടോ വന്നില്ലായിരുന്നോ? കണ്ടില്ലായിരുന്നോ?
അത് ശരിയാ, ആളുടെ അതേ രൂപം വെള്ളത്തിൽ കാണുമല്ലോ.
ഇന്ത്യൻ ടൂവിലുണ്ടായിരുന്നു സെയിം സാധനം.
ഭയങ്കര സംഭവമായിരുന്നു.
ഇന്ത്യൻ ടൂവിലും ഉണ്ടായിരുന്നു ആ കലണ്ടർ സോങ്.
Calendar song,
അടുത്തത് ആക്ഷൻ ഹീറോ ബിജു. സിനിമയുടെ സെക്കൻഡ് ഷെഡ്യൂള് ജനുവരിയിൽ തുടങ്ങും കേട്ടോ.
action hero Biju 2.
ആ ബിജു 2, സോറി, അയ്യോ അത് പറയാൻ മറന്നുപോയി.
Yeah yeah.
ബിജു കം ബാക്ക്.
എടോ ഞാനേ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ നിവിൻ പോളിയുടെ ലുക്ക് കണ്ട്,
ഞാനും കണ്ട്.
ഫിറ്റ്നസ്
ഇനി നമ്മൾ അതിനെക്കുറിച്ച് പറയുന്നില്ല, വെറുതെയാണ്.
ബോഡി ഷെയ്മിങ് പോലെയാവും, അതുകൊണ്ട് ഒന്നും പറയുന്നില്ല.
ആ ബോഡി ഷേമിങ്ങിന് പോലെ ആവുകയും ചെയ്യും. പിന്നെ അഭിപ്രായങ്ങൾ ഒരു 100 പേര് പറയുമ്പോൾ ആ ഒരേ അഭിപ്രായം 100 പേര് പറയുമ്പോൾ അത് ചിന്തിക്കണം, അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ അത് അതൊരിക്കലും ആളോടുള്ള ദേഷ്യം കൊണ്ടല്ല, ആൾ ഇനി ഉണ്ടായിരുന്ന എങ്ങനെയാണോ അതിനേക്കാളിലും ഗംഭീരമായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്.
ഇഷ്ടം കൊണ്ടാണത്, അത് മനസ്സിലാക്കണ്ടേ. അതെ അതെ,
അപ്പം അത് മനസ്സിലാക്കാത്ത അങ്ങനെ പോകുന്ന ആൾക്കാർ ആ ഒരു മൈൻഡിൽ തന്നെ പോവുള്ളൂ. അല്ലാണ്ട് അതിനകത്ത് ഇനി ആളുകളൊന്നും എനിക്ക് തോന്നുന്നില്ല അങ്ങനത്തെ ഒരു അഭിപ്രായം പറയുന്നത്.
അത്രേ ഉള്ളൂ. ഇനി അത് മെയിൻ ചെയ്യില്ലല്ലേ,
കാരണം അതങ്ങനെയാണെന്ന് കരുതി കഴിഞ്ഞാൽ പിന്നെ അത്രയല്ലേ ഉള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ അവിടുന്ന് പ്രതീക്ഷിക്കുന്നില്ല ആരും.
അത്രേ ഉള്ളൂ. അതെ, നമ്മൾ പക്ഷെ ഇതിന് കുറച്ച് മുൻപായിട്ടേ ആള് മെലിഞ്ഞു കുറച്ചൊക്കെ തിരിച്ചു വരുന്നുണ്ടെന്നുള്ളൊരു ത്രില്ലിലായിരുന്നു.
നമ്മളിപ്പം വേറൊരാളിപ്പോൾ ടോവിനോ, ആ ആ ഞാൻ ഇതൊക്കെ ആ ഒരു ദുബായ് സോങ് വന്നില്ലേ, അതിലൊക്കെ എന്ത് ഗംഭീരം.
ആ ആ ആ ഹബീബി,
അപ്പൊ ആ ഹബീബി അതിൽ നമ്മൾ നല്ല മാറ്റം പോലെ തോന്നി. പക്ഷേ ഇതേ കിടക്കുന്നു വീണ്ടും.
അതെ,
ഇതൊക്കെ
തിരിച്ചു വരൂ പ്ലീസ്, ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, ഞങ്ങൾക്ക് വേണ്ടിയെങ്കിലും വരൂ.
നിങ്ങൾക്ക് വേണ്ടിയാണ്. ആ രണ്ടുപേർക്കും, നമുക്ക് വേണ്ടി ഇനി ചോദിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് വേണ്ടി
ഇനി ചോദിച്ചിട്ട് കാര്യമില്ല. അതെ, നമുക്ക് വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് വേണ്ടിയിട്ടല്ല എന്നുള്ള രീതിയിലാണ് നമ്മൾ അപമാനിക്കുകയാണെന്നൊക്കെ തോന്നുകയാണ്.
സത്യം.
എന്താ ചെയ്യുക, സ്നേഹിക്കുന്നവരുടെ മനസ്സറിയാൻ പറ്റണ്ടേ, എന്നാലല്ലേ ഇതൊക്കെ നന്നായി വരുള്ളൂ. അടുത്ത കിഴി Kaithi 2, Lokesh Kanagaraj.
Okay,
ആള് കൈദി 2-നെ കുറിച്ച് ലേറ്റസ്റ്റ് ആയിട്ടൊരു സംഭവം പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ RJ Balaji സംവിധാനമല്ലോ, സൂര്യ 45 ഇങ്ങനെ കിടക്കുന്നുണ്ടേ, നായകനായി വരുന്ന സിനിമയാണ് സ്വർഗവാസൽ.
നായകനായ സിനിമ
അത് സിനിമ മൊത്തത്തിൽ നമ്മുടെ ലോകേഷ് കണ്ടിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞപ്പോൾ ആൾക്കതിലെ ജയിൽ സീനൊക്കെ കണ്ടിട്ട് ഭീകരമായിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു എന്ന്. അപ്പോൾ കൈദി 2-ല് ഒരുപാട് ജയിൽ സീനുകളുണ്ട്. അപ്പോൾ ആ ജയിൽ സീനുകളുണ്ടല്ലേ, അപ്പോൾ
ജേഴ്സീനുണ്ട്.
അത് അതിൻ്റെ ഇടയിൽ കൂടെ വിട്ടുപോയതാ. ജയിൽ സീനുണ്ട്.
അപ്പൊ ദില്ലി റോളക്സ് അവിടുന്ന് കണ്ടുകിട്ടുവോ? ആദ്യം
ജയിലിൽ നിന്ന് എന്തായാലും കണ്ടുകിട്ടൂല, പുറത്തിറങ്ങിയിട്ട് കാണുള്ളൂ.
കണ്ടുമുട്ടാൻ സാധ്യത ഉണ്ട്.
ഏയ് നോ, അങ്ങനെ കണ്ടിട്ട് കാര്യമില്ല, പുറത്തുനിന്ന് കാണണം.
പുറത്തുനിന്ന് അതിന് ശേഷമുള്ള കൂടിക്കാഴ്ച.
പക്ഷെ എന്നാലേ
ജയിലിലുണ്ടെങ്കിൽ എന്തായാലും കുറച്ച് കാലം ജയിലിൽ പറയണമെങ്കിൽ അതിന് അതിൻ്റെതായ എതിരാളി അപ്പുറത്ത് വേണ്ടേ? അല്ലെങ്കിൽ ജയിലിൽ കുറേ സീൻ ഉണ്ടാവും പറയില്ലല്ലോ.
അത് ശരിയാണ്, അതും ശരിയാ, കാത്തിരിക്കാം.
ആ അത് ശരിയാണ്. എന്തായാലും അപ്പോൾ ഈ ജയിൽ സീനുകൾ, Kaithi 2-ലെ ജയിൽ സീനുകൾ വേറെ ലെവലിലേക്ക് ആക്കാൻ ഞാനിതിൻ്റെ റെഫറൻസ് എടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എടുത്തോ എടുത്തോ, എത്ര വേണമെങ്കിലും എടുത്തോ, നോ പ്രോബ്ലം, നോ പ്രോബ്ലം.
നന്നായാൽ മതി, നന്നായാൽ മതിയേ അല്ലേ?
അതെ, നിങ്ങൾക്ക് എത്ര എത്ര റെഫറൻസ് വേണമെങ്കിലും എടുക്കാം.
അമ്പോ ജയിലിൽ നിന്നുള്ള സീനൊക്കെ ഉണ്ടെങ്കിലേ അല്ലേ? റോളക്സും ദില്ലിയും ജയിലിൽ നിന്നുള്ള കണ്ടുമുട്ടലും കാര്യങ്ങളും, അതിലൊരു ടീം, ഇപ്പുറത്തൊരു ടീം.
അടുത്തത് good bad ugly.
Good bad ugly, Ajith Kumar.
Yes, ബൾഗേറിയയിലുണ്ടായിരുന്ന shoot തീരുകയാണ് കേട്ടോ ഇന്ന്. ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ്സ് ആയതുകൊണ്ട് ഓരോ ഏരിയയിൽ ഓരോ രാജ്യത്ത് കുറച്ച് കുറച്ച് ദിവസങ്ങൾ ഒരു രാജ്യത്താണെങ്കിൽ അടുത്ത കുറച്ച് ദിവസം അങ്ങനെയാണ് പോണത്.
ഇന്ന് അതിൻ്റെ ഷെഡ്യൂൾ കഴിയും. അതെ,
എന്തായാലും ബൾഗേറിയ ബൾജായേനെ ഇപ്പോൾ അടിച്ചു പോകാൻ തന്നെ ബൾജായി ബൾഗേറിയ
ബൾഗേറിയയിൽ വെച്ചിട്ട് ഇതിൻ്റെ ഈ ഷെഡ്യൂള് തീരും.
ഷൂട്ട് കഴിഞ്ഞു. യെസ്.
അത് 40-47 ദിവസമായിട്ട് നീണ്ടു നിൽക്കുന്ന ഒരു ഷെഡ്യൂളായിരുന്നു കേട്ടോ അത്.
ആ
ഓക്കെ, എന്തായാലും അടുത്ത കിഴിയിലേക്ക് കിടക്കാം. അടുത്ത കിഴി
ആ എടുക്കാം അങ്ങോട്ട്, പണി തരുക തന്നോണ്ടിരിക്കുകയാണോ?
താളം പിടിക്കാതല്ലേ, നിന്ന് താളം വിടണ്ട കേട്ടോ എന്നല്ലേ.
ആ
ഓക്കെ, അടുത്ത കിഴി എമ്പുരാൻ. ആഘോഷിക്കുക ആഘോഷിക്കുക. എമ്പുരാൻ സിനിമയുടെ
ഞാനാ
ലൊക്കേഷൻ ഇപ്പോൾ മലപ്പുറം, ഛേ പാലക്കാട്, പാലക്കാട്.
മലപ്പുറം ആടാ, മലപ്പുറം മണിമൂളിന്നൊന്നും പറയാഞ്ഞ വാ.
ആഘോഷം കൊണ്ട് പറഞ്ഞതാ, സോറി.
ആഘോഷം കൊണ്ടല്ല, ആവേശം കൊണ്ട്. എന്താണ്?
അതല്ല, അത് തെറ്റിയതല്ല, അല്ല നമ്മളിത് ആഘോഷിക്കുക എന്ന് പറഞ്ഞല്ലേ, അപ്പൊ ആഘോഷം കൊണ്ട് പറഞ്ഞതാ.
ആ ഓക്കെ ഓക്കെ. ആ
നമുക്ക് ആഘോഷിക്കാൻ മലപ്പുറത്താണെങ്കിൽ കൂടുതൽ ആഘോഷിക്കാനോ അത് ഉദ്ദേശിച്ച് പറഞ്ഞത്. എന്തായാലും പാലക്കാട് ഫൈറ്റ് സീക്വൻസ് ഇപ്പോൾ ഷൂട്ട് നടക്കുന്നു.
യെസ്, ഇത് മലമ്പുഴ.
എവിടെ നിന്നറിയോ? മലമ്പുഴ.
ഇത് ഇതോടെ തീരുകയാണ്, ലാസ്റ്റ് ഷെഡ്യൂളാണ്.
ആ പിന്നെ നമ്മുടെ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ലുക്ക് വന്നിട്ടുണ്ട്. ഇത് കണ്ടിട്ട് സ്റ്റീഫൻ നെടുമ്പള്ളി അല്ലല്ലോ, എബ്രാം ഖുറേഷിയാണല്ലോ.
അല്ല, ചെറിയ ഇതുണ്ടായിരുന്നു, സെയിം. അടുത്തത് ഇത് എന്തെങ്കിലും പാർട്ടീൻ്റെ ഇഷ്യൂ നടക്കുന്നതിൻ്റെ അതാണ് ഫുള്ള് ഇതൊക്കെ വിളിച്ചിട്ടുണ്ട്. അതായത് കോസ്റ്റ്യൂം വൈറ്റിൽ, വൈറ്റ് ആൻഡ് വൈറ്റിൽ, അതായത് ഇതിൻ്റെ കൂടെ ഇതായിട്ട് എന്താ ഇതിന് പറയാടാ നമ്മളെ, ആ അതിൻ്റെ എന്തോ ഒരു സംഭവമാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ രാഷ്ട്രീയ പരിപാടി.
അതിൻ്റെ
അല്ല, അത് കഴിഞ്ഞിട്ട് രാത്രിയിൽ ഇപ്പോൾ വേറെ സ്റ്റിൽസ് വന്നിട്ടുണ്ട്.
അത് ഫുള്ള് ഇതിൽ തന്നെയാണ്.
ആ
അതായത് ഒപ്പമുള്ള ആൾക്കാർ മൊത്തം പാർട്ടീൻ്റെ ഡ്രസ്സിൽ തന്നെയാണ്. സ്റ്റീഫൻ തകർക്കുന്നതായിരിക്കും. അടുത്തത് സൂക്ഷ്മദർശിനി.
2 ദിവസം കൊണ്ട് 10 കോടി.
ഓ, വേൾഡ് വൈഡ് ഗ്രോസ് പൊളേ.
ഈ പടത്തിനൊക്കെ കളക്ഷൻ കിട്ടിയില്ലെങ്കിൽ പിന്നെ ഏതിന് കിട്ടാനാ?
അതെ, ഗംഭീരം, ഞെട്ടിച്ച സിനിമ.
അത്ര ഗംഭീര സിനിമ. എന്നോട് ചോദിച്ചവരോടെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗംഭീര സിനിമയാണ്, പോയിക്കോളാൻ പറഞ്ഞു.
ചോദിക്കാൻ നിൽക്കണ്ട, നേരെ പോവുക, ആരോടും ചോദിക്കരുത്.
അല്ല, നമ്മോട് കുറേ പേര് ചോദിച്ചു ഇതിൻ്റെ എങ്ങനെ ഇതിൻ്റെ ത്രെഡ്.
അതെ
ഞാൻ പറഞ്ഞു ഇതിൻ്റെ എന്തെങ്കിലും ഒരു സാധനം നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ പിന്നെ പോയിട്ട് നിങ്ങൾ സിനിമ കണ്ടിട്ട് കാര്യമില്ല,
അതെ, ശരിക്ക് നമ്മളിതിൻ്റെ റിവ്യൂ പറയുമ്പോൾ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് അതാണ്.
പുറത്ത് പോവല്ലേ കരുതും.
പലതും, അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ ചിലയിടങ്ങളിൽ ഇന്ന ആൾക്കാർ സൂപ്പർ, ഇന്ന ആൾക്കാർ സൂപ്പർ, അങ്ങനെ ഓരോരുത്തരുടെ പേരും എടുത്ത് പറഞ്ഞ് പറയുന്നുണ്ട്.
അത് ഭയങ്കര
അതിൽ ഒരാളത് പറയാനേ പാടില്ലാത്തൊരു കാര്യമുണ്ട്.
അതുവരെ എടുത്ത് പറയുന്നുണ്ട്. ആ
ആ, അതെടുത്ത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ. ആ, അപ്പോൾ അതുപോലും അറിയരുത്.
കണക്ഷൻ അതാണ്. ഒരു ചെറിയ സാധനം പുറത്ത് വന്നാൽ പോലും അത് അതിൻ്റെ കണക്ഷൻ ബാധിക്കും.
അതെ
നമ്മൾ ഇരിക്കുന്ന കാണുമ്പോൾ നമുക്ക് ആ ഒരു ത്രില്ല് കിട്ടില്ല, അതാണ് പ്രശ്നം.
അതെ. ഓക്കെ, അടുത്ത കിഴി അമരൻ.
ആ
അമരൻ സിനിമയുടെ ഇതുവരെയുള്ള കളക്ഷൻ, അതായത് 307 കോടി,
സൂപ്പർ സിനിമ, അർഹിച്ച വിജയമാണ്.
300 കോടി അർഹിച്ച വിജയം.
അല്ലാണ്ട് പിടിച്ചു വാങ്ങിയതോ എടുത്തോണ്ട് ഓടിയതോ ഒന്നുമല്ല, അർഹിച്ച സാധനമാണ്.
അല്ല, SK പറയണേ, അല്ല കഷ്ടപ്പെട്ട് പിടിച്ചു വാങ്ങി തന്നെയാണ്,
അല്ല, പിടിച്ചു വാങ്ങിയെന്ന് പറയാം, ആ അങ്ങനെയും പറയാം.
ആ നേടിയെടുത്തതാടാന്ന്.
അടുത്തത് വല്യേട്ടൻ 2, ഷാജി കൈലാസിന്റെ ഡയറക്ഷനിൽ DQ നായകനാകുന്ന വല്യേട്ടൻ 2
അതായത് ഇതിൻ്റെ രണ്ടാം ഭാഗമല്ല, അതേ സംഭവം ഇന്നത്തെ യങ്സ്റ്റേഴ്സിനെ വെച്ചിട്ടുള്ള അത് വേറൊരു വേർഷൻ ആലോചിക്കുന്നു, അതിൻ്റെ ഡിസ്കഷൻ നടന്നു എന്നൊക്കെയാണ്.
ചെയ്യാൻ പോകുന്നു. ഡിസ്കഷൻ നടന്നു, ഏകദേശം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അത് ഷാജി കൈലാസിന്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞ സാധനം തന്നെയാണ് കേട്ടോ.
ആ അതെ, എങ്ങനെ ഉണ്ടാവും?
എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ ചോദിച്ചാൽ DQ അതിനെ സമ്മതിക്കൂ? ആ ഡി അല്ല, പറയാൻ പറ്റൂല, അതിന്റെ വേർഷനൊക്കെ വേറെ ആണെങ്കിൽ ഓക്കെ ആയിരിക്കും.
DQ സമ്മതിക്കുമെന്ന് അത് ശരിയാ,
മലയാളത്തിലേക്ക് ഒരു അങ്ങനെ വന്നാല് അതൊരു ഗംഭീര സാധനമായിരിക്കും.
അത് ശരിയാട്ടോ. അതിൻ്റെ ഹൈപ്പ് എന്തായിരിക്കൂലേ?
അതാ പറഞ്ഞ വല്യേട്ടൻ നമുക്കറിയാം.
പിന്നെ നമ്മൾ അതേപോലെ ചിന്തിക്കരുത്. അതായത് വലിയേട്ടൻ്റെ ആ സ്റ്റൈലുണ്ടല്ലോ.
അതെ, ആ സാധനം ഒന്നും ചിന്തിക്കാണ്ടിരുന്നാൽ മതി.
അതെ അതെ അതെ, അത് ശരിയാ.
വേറൊരു വേർഷനിൽ വരികയാണെങ്കിൽ അത് ചിലപ്പോൾ ഭീകര സിനിമയായേക്കാം. എന്താണെങ്കിലും കാത്തിരിക്കാം. ഇങ്ങനെയൊക്കെ തന്നെയല്ലേ വരട്ടെ ഇങ്ങോട്ട്.
അതെ, അതൊരു പരീക്ഷണ പരിപാടി ആവും ഇട്ടത് അല്ലേ?
പക്ഷെ വിജയിച്ചു കഴിഞ്ഞാൽ ദയവ് ചെയ്ത് മറ്റുള്ള സിനിമക്കാരോട് പറയാനുള്ളത് എല്ലാം എടുത്തോണ്ട് വരല്ലേ,
അങ്ങനെയല്ല അങ്ങനെയല്ല, ആ അത് ശരിയാ.
പിന്നെ വരുന്നതൊക്കെ തന്നെ ഒരു അത് സത്യം.
ഇത് വിജയിച്ച ട്രെൻഡാക്കാൻ നിൽക്കരുത് അല്ലേ?
ദയവ് ചെയ്ത്.
ഇനി മറ്റൊന്നുണ്ട്, ഇത് വിജയിച്ചു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നത് അതാ കൈരളി ടിവിനോടാണ്.
അയ്യോ, ഷാജി കൈലാസ് മാപ്പൊക്കെ പറഞ്ഞായിരുന്നു. മാപ്പെന്നല്ല, ആൾക്ക് അറിയാണ്ട് പറ്റിപ്പോയതാണ്, തമാശക്ക് പറഞ്ഞാണെന്നൊക്കെ പറഞ്ഞായിരുന്നു.
അത് പറഞ്ഞ അതെ, 1900
കാരണം 1900
1900 തവണ ഇത് കൈരളിയിൽ കളിച്ചു. അത് ഒരു തള്ളിലങ്ങ് പറയില്ലേ നമ്മള്, അങ്ങനെ പറഞ്ഞ സാധനമാണ്.
അത് പക്ഷെ വേറൊരു കാര്യമുണ്ട്, തള്ളിന് പറഞ്ഞാണെങ്കിൽ ആ പറഞ്ഞതിൽ വലിയ തെറ്റൊന്നും ഉണ്ടായിട്ട് തോന്നുന്നില്ല.
<laughs> എണ്ണം കുറയുണ്ടാവും.
ശരിക്കും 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 എണ്ണം നോക്കുകയാണെങ്കിൽ എടാ എന്ന് തുടങ്ങിയതാണ് ഇത്.
അതെ, വർഷം കുറയായില്ലേ?
ആ വർഷം കുറേ ആയില്ലേ, ചിലപ്പോ കൂടാനേ ചാൻസ് ഉള്ളൂ.
അതെ അതെ.
അപ്പൊ
അതുകൊണ്ട് കയറി മാപ്പ് പറഞ്ഞത് തെറ്റിപ്പോയത്.
എന്താണെങ്കിലും വന്നാൽ ഗംഭീരമായിരിക്കും.
രസമായിട്ട് പറയാ കേട്ടോ അതൊക്കെ.
നോക്കട്ടെ. അതെ, തമാശ പറയുന്നതാണ്. എന്തായാലും വരട്ടെ, നോക്കാം നമുക്ക്. എന്തായാലും കിഴി എപ്പിസോഡോട് തീർന്നിരിക്കുകയാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ കാണാം.
ബൈ.
ബൈ.